കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ സന്തോഷത്തിലാണ്. മെസ്സി അടക്കമുള്ള അർജന്റീന ടീം 2025-ൽ കേരളത്തിൽ കളിക്കാനെത്തുകയാണ്. രണ്ട് മത്സരങ്ങളാണ് ഉണ്ടാവുക. അടുത്ത മാസം അർജന്റീന തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുമെന്നാണ് കേരളത്തിന്റെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞത്. കേരളത്തിലേക്ക് അർജന്റീന എത്തുന്നത് നല്ലത് തന്നെ. എന്നാൽ നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ഈ നവംബർ 16-ഓടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വിജയമറിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാക്കി. 2023 നവംബർ 16-ന് ഏഷ്യയിലെ ശക്തരായ കുവൈത്തിനെ ഇന്ത്യ തോൽപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയേക്കാൾ പിന്നിലുള്ള മലേഷ്യയോട് ഒരു ഗോൾ സമനിലയിൽ പിരിയുമ്പോൾ തുടർച്ചയായ 12 മത്സരങ്ങളാണ് ഇന്ത്യ വിജയമറിയാതെ മുന്നോട്ട് പോകുന്നത്. ലോക റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ മുന്നിലുള്ള പല ടീമുകളോടും ഇന്ത്യ തോറ്റതിലും ഇന്ത്യയേക്കാൾ ഏറെ പിന്നിലുള്ള അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയിൽ വെച്ച് ഇന്ത്യയെ തോൽപ്പിച്ചതോടെയാണ് ഇന്ത്യ അവരുടെ തോൽവിയുടെ ആഴം മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഈഗോർ സ്റ്റിമാക് എന്ന ഇന്ത്യയുടെ മുൻ പരിശീലകന് കീഴിൽ സ്വപ്നതുല്യമായ മുന്നേറ്റം നടത്തിയ ഇന്ത്യ പിന്നീട് അടിപതറിയപ്പോൾ കോച്ചിനെ മാറ്റാനും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ മറന്നില്ല. ഇന്ത്യൻ ഫുട്ബോൾ തടവിലാണെന്നും പ്രസിഡന്റ് കല്യാൺ ചൗബയെ എത്രയും വേഗം പുറത്താക്കുന്നുവോ ഇന്ത്യൻ ഫുട്ബോൾ അത്രയും വേഗം രക്ഷപ്പെടും എന്നും പറഞ്ഞാണ് സ്റ്റിമാക് ഇന്ത്യ വിട്ടത്. മുൻ ഇന്ത്യൻ താരവും ഇന്ത്യയുടെ മറ്റൊരു ഇതിഹാസ താരവുമായ ബെയ്ജുങ് ബൂട്ടിയ AIAF technical കമ്മിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ പറഞ്ഞത് അവരുടെ പ്രവർത്തനം ശരിയല്ല എന്നതായിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും കാത്തിരിക്കുകയാണെങ്കിൽ 100-ന് പുറമെത്തിയ ഇന്ത്യയുടെ റാങ്കിംഗ് 200-നും പിന്നിലേക്ക് എത്തിയാൽ ആരും വിഷമിക്കേണ്ട. ഇന്ത്യയുടെ നല്ല ഭാവി പ്രതീക്ഷിക്കുകയും ചെയ്യേണ്ട. അതിനാൽ കേരളത്തിലേക്ക് അർജന്റീനയെ എത്തിക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ നല്ല ഭാവിക്കും കൂടി പ്രവർത്തിക്കാം. ഫുട്ബോൾ പോലെ തന്നെ ഇന്ത്യയുടെ കായിക മേഖലയ്ക്ക് തന്നെ മികച്ച മുന്നേറ്റത്തിനായുള്ള നല്ല പദ്ധതികൾ കൊണ്ടുവരാം.